Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന നിങ്ങളുടെ ഈ ശീലങ്ങൾ അനാരോഗ്യത്തെ വർദ്ധിപ്പിക്കുകയും നിങ്ങളൊരു രോഗിയായി മാറുകയും ചെയ്തേക്കാം. ഉറക്കമില്ലായ്മ പല വിധത്തിലാണ് വെല്ലുവിളികൾ ഉണ്ടാകുന്നത്. ഇന്ന് നമുക്ക് ഉറക്കമില്ലായ്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ള പ്രധാന കാര്യങ്ങളും ഇതിനുള്ള പരിഹാര മാർഗങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തി. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപായി ഒരു കാര്യം കൂടി അറിയിക്കാനുണ്ട്. ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി താഴെ കമന്റുകളായി രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഉറക്കമില്ലായ്മ പല വിധത്തിലാണ് വെല്ലുവിളികൾ ഉണ്ടാക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് പലപ്പോഴും നിങ്ങളെ എത്തിക്കുന്നുണ്ട്. എന്നാൽ ഈ അവസ്ഥയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം ഉറക്കമില്ലായ്മയ്ക്ക് പരിഹാരം കാണുന്നതിന് ശ്രമിക്കുമ്പോൾ അത് അനാരോഗ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുപ്പത് ശതമാനം വരെ ആളുകൾ പലപ്പോഴും വിട്ടുമാറാത്ത ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നുണ്ട്. പ്രായവും വിദ്യാഭ്യാസവും അനുസരിച്ച് പലരും ഉറക്ക ഗുളികകൾ ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തുന്നുണ്ട്. കൃത്യസമയത്ത് ഉറങ്ങുന്നതിനും ഉണരുന്നതിനും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഇത്രയൊക്കെ ശ്രമിച്ചിട്ടും ഉറക്കം ശരിയായില്ലെങ്കിൽ അത് നിങ്ങളിൽ കൂടുതൽ അപകടം ഉണ്ടാക്കുന്നതാണ്. എന്നാൽ രാത്രിയിലെ ഉറക്കത്തിന് തടസ്സം വർദ്ധിപ്പിക്കുന്ന ചില ശീലങ്ങളുണ്ട്. ഇത് ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ആരോഗ്യത്തിന് വെല്ലുവിളികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ് നമ്മൾ ഇതിൽ കൂടി ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഇതിന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നല്ല ഉറക്കത്തിന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആദ്യത്തേത് സിന്തറ്റിക് ബെഡിംഗ് ആണ്. പ്രകൃതിദത്ത വസ്തുക്കളിൽ നിന്ന് നിർമ്മിച്ച കിടക്കകൾ മികച്ചതാണ്. ഇതുകൂടാതെ നല്ല ശ്വസനക്ഷമതയും ഇത് ഈർപ്പം നന്നായി ആഗിരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സിന്തറ്റിക് ബെഡ് ഉപയോഗിക്കുന്നവരിൽ പലപ്പോഴും വെല്ലുവിളികൾ ഉണ്ടാക്കുന്നുമുണ്ട്. ഇത് ചൂടിനെ വർദ്ധിപ്പിക്കുകയും രാത്രി മുഴുവൻ വിയർപ്പിന് കാരണമാവുകയും ചെയ്യും. ഇക്കാരണത്താൽ നിങ്ങൾ രാത്രിയിൽ മുഴുവൻ ഉറക്കമില്ലായ്മ അനുഭവിക്കുകയും ചില സിന്തറ്റിക് തുണിത്തരങ്ങൾ ഉണ്ടാക്കുന്ന പ്രകോപനം മൂലം ബുദ്ധിമുട്ടുകയും ചെയ്യും. മറ്റൊന്ന് അവശ്യ എണ്ണകൾ. ലാവൻഡർ പോലെ ചില അവശ്യ എണ്ണകൾ നമ്മെ നന്നായി ഉറങ്ങാൻ സഹായിക്കുമെങ്കിലും അവയിൽ പലതും വിപരീത ഫലമാണ് ഉണ്ടാക്കുക. സിട്രസ് അവശ്യ എണ്ണകൾ നിങ്ങളെ ഉണർത്താൻ കാരണമാകുന്നു. കൂടാതെ നിങ്ങളുടെ തലയിണയിൽ അവശ്യ എണ്ണകൾ സ്പ്രേ ചെയ്യുന്ന ആളുകളിൽ ഒരാളാണ് നിങ്ങൾ എങ്കിൽ ചില എണ്ണകൾ പലപ്പോഴും പൊള്ളലിന് കാരണമാകുമെന്നും ഓർക്കുക. നിങ്ങളുടെ ഹോർമോണുകളെയും ഇത് ബാധിച്ചേക്കാം. അതിനാൽ തടസ്സപ്പെട്ട ഉറക്കചക്രം ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണം ആകും. മറ്റൊരു പ്രശ്നം തൈറോയിഡ് പ്രശ്നമാണ്. തൈറോയിഡ് പ്രശ്നമുള്ളവർക്ക് സ്ലിപ്പ് അപ്നിയ, അതായത് ശ്വാസോച്ഛ്വാസം താൽക്കാലികമായി നിർത്തുന്ന അവസ്ഥ അനുഭവപ്പെടുന്നുണ്ട്. ഇത് പതിവായി ഒരേ സമയം ഉണരുന്നതിന് കാരണമാകാം. അതിനാൽ രാത്രി ഉറക്കത്തിനു ശേഷം നിങ്ങളിൽ ഊർജ്ജസ്വലതയ്ക്ക് പകരം ക്ഷീണം അനുഭവപ്പെടുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. തൈറോയിഡ് പ്രവർത്തനം തകരാറിലാകുന്നത് പലപ്പോഴും സർക്കാഡിയൻ റിഥം തടസ്സപ്പെടുത്തുന്നതിലേക്ക് നയിച്ചേക്കാം. മറ്റൊന്ന് മഗ്നീഷ്യത്തിന്റെ കുറവാണ്. നിങ്ങളുടെ ഉറക്കത്തിനുള്ള കഴിവിനെ ബാധിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് മഗ്നീഷ്യം. എന്നാൽ വിപരീതമായി നിങ്ങളുടെ ശരീരത്തിൽ ഈ പോഷകം ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് ചെറിയ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. കൂടാതെ മഗ്നീഷ്യത്തിന്റെ അളവ് കുറവായതിനാൽ പേശികളുടെ പിരിമുറുക്കം അല്ലെങ്കിൽ വിശ്രമമില്ലാത്ത ലെഗ് സിൻഡ്രോം എന്നിവയും നിങ്ങളെ ബാധിക്കുന്നു. അതുകൊണ്ടാണ് ഉറക്കമില്ലായ്മയെ ചികിത്സിക്കാൻ സപ്ലിമെന്റുകൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇത് ഉറക്കമില്ലായ്മയ്ക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇതുകൂടാതെ സസ്യങ്ങളാണ്. കിടപ്പുമുറിയിൽ ചെടികൾ വയ്ക്കുമ്പോൾ അത് അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ചില ചില ഇൻഡോർ പ്ലാന്റ്സിന് പലപ്പോഴും വിഷാംശം ഉണ്ടാകാം. നിങ്ങൾക്ക് ആസ്മ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അല്ലെങ്കിൽ അലർജി ഉണ്ടെങ്കിൽ ചില സസ്യങ്ങൾ ഈ അവസ്ഥയ്ക്ക് കാരണമായേക്കാം. കൂടാതെ മണ്ണിലെ പൂപ്പലോ മറ്റ് ബാക്ടീരിയകളോ ദോഷം വരുത്തുകയും അതിന്റെ ഫലമായി നിങ്ങളുടെ ഉറക്കത്തിന്റെ ഗുണനിലവാരം ഇല്ലാതാക്കുകയും ഉറക്കമില്ലായ്മ എന്ന പ്രശ്നത്തിലേക്ക് എത്തുകയും ചെയ്യും. മറ്റൊന്ന് ലെഗ് സിൻഡ്രോമാണ്. നിങ്ങളുടെ കാലുകളിലെ അസുഖകരമായ സംവേദനങ്ങൾ കാരണം നിങ്ങളുടെ കൈകളിൽ അതികഠിനമായ വേദന ഉണ്ടാവുന്നുണ്ട്. കാലുകളിൽ ഇഴയുന്നതോ ഇക്കിളിയോ കത്തുന്നതോ ആയ അവസ്ഥകൾ ഉണ്ടെങ്കിൽ അത് പലപ്പോഴും ഉറക്കത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. ഇത് ഓരോ പ്രായത്തിനനുസരിച്ച് വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. മറ്റൊന്ന് ഹീറ്റർ ഓണാക്കി ഉറങ്ങുന്നത്. ഹീറ്റർ ഓണാക്കി ഉറങ്ങുന്നത് പലപ്പോഴും നിങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. രാത്രിയിൽ ഉറങ്ങാൻ സമയമായി എന്ന സൂചന പലപ്പോഴും ശരീരം നമുക്ക് നൽകുന്നുണ്ട്. അതിന്റെ ഫലമായി നമ്മുടെ ശരീര താപനില ചെറുതായി കുറയുന്നു. എന്നിരുന്നാലും കിടപ്പുമുറിയിൽ ഒരു ഹീറ്റർ ഉണ്ടെങ്കിൽ അത് പലപ്പോഴും താപനിലയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഈ അവസ്ഥയിൽ പലപ്പോഴും ഉറക്കമില്ലായ്മയിലേക്ക് നമ്മൾ എത്തുന്നു. ഹീറ്ററുകൾ കാർബൺ മോണോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു. അത് വലിയ അളവിൽ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായി മാറുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാരണങ്ങളാണ് ഉറക്കമില്ലായ്മയിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉറക്കമില്ലായ്മ എന്ന പ്രശ്നത്തിൽ നിന്നും മുക്തി നേടാവുന്ന കാര്യം. നമ്മളുടെ കിടപ്പുമുറിയും നമ്മളുടെ ചില ശീലങ്ങളെയും മാറ്റി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ഉറക്കമില്ലായ്മയുടെ പ്രശ്നത്തിന് ഏറെക്കുറെ പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.